അമ്പത് ദിവസം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം ബിഗ് ബോസ് സീസൺ സിക്സിൽ. അപ്പോൾ വോട്ടിംഗ് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന, എന്നാൽ ഒരാൾക്കും ഒരു സംശയവുമില്ലാത്ത രീതിയിൽ അവർ ഉദ്ദേശിച്ച, അവർ ഏറ്റെടുത്ത, അവരുടെ തരംഗമായ ആള് അത് ഒന്നാം സ്ഥാനം നിലനിർത്തിയിരിക്കുന്ന ജിന്റോയാണ്. അപ്പോൾ ഓരോ ആളുകളുടെയും വോട്ടിംഗ് നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഓക്കെ, ജിന്റോയ്ക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുമ്പോൾ അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട്, അഞ്ച് ലക്ഷത്തി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. അപ്പോൾ jinto ഒന്നാമനായിട്ട് തുടർന്നു കൊണ്ടേയിരിക്കുന്നു. ഇനി രണ്ടാം സ്ഥാനം, ഇത്രമാത്രം ഹേറ്റിങ്ങും ഇത്രമാത്രം കമൻറ്റുകളും ഇത്രമാത്രം ആളുകളുടെയൊക്കെ പരിഹാസങ്ങളും ഒക്കെ ഏറ്റെടുത്തിട്ടും ജാസ്മിൻ തന്നെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നു. കാരണം അത് സത്യസന്ധമാണെന്നുണ്ടെങ്കിൽ അത് ജാസ്മിൻ്റെ കഴിവ് തന്നെയാണ്, ഇല്ലെങ്കിൽ ജാസ്മിൻ അത്രമാത്രം സപ്പോർട്ട് പുറത്ത് നിന്ന് ഉണ്ട്. ഇനി അത് പി ആർ ആണോ അല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ജാസ്മിന് കിട്ടിയ വോട്ട് എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പത്തൊമ്പത് വോട്ട്. അടുത്തത് നമ്മുടെ ലവ് ട്രാക്ക് arjun ആണ്, രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊണ്ണൂറ്റി ഇരുപത് വോട്ട്. ജാസ്മിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട് arjun. പിന്നെ സിബിന് അതുപോലെ തന്നെ പൂജയൊക്കെ പോയതുകൊണ്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അഭിഷേക് അഭിഷേക് ശ്രീകുമാറും നല്ലൊരു ഗെയിമിങ് കളിക്കുന്നുണ്ട്. കാരണം arjunോടൊക്കെ തൊട്ടടുത്ത് നിൽക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി രണ്ട് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ് വോട്ടാണ് അഭിഷേക് ശ്രീകുമാറിന് കിട്ടിയിരിക്കുന്നത്. അപ്സരയ്ക്ക് രണ്ട് ലക്ഷത്തി പത്തായിരത്തി എഴുന്നൂറ് വോട്ട്, നോറയ്ക്ക് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് വോട്ട്. അൻസിബ, എല്ലാ ആളുകളും പ്രതീക്ഷിച്ച ഒരുപക്ഷെ അൻസിബ വലിയൊരു ഇത്രമാത്രം സിനിമകളൊക്കെ അഭിനയിച്ച അൻസിബ ഒരു വലിയൊരു ഷെയറിങ്ങും കാര്യങ്ങളും നേടുന്നുണ്ട്. പക്ഷേ അതുണ്ടായിട്ടില്ല ഇവിടെ. അൻസിബയ്ക്ക് കിട്ടിയ വോട്ട് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി എൺപത്തേഴായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് വോട്ടാണ്. ഇനി ആണ് ഏറ്റവും കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കോളിളക്കം സൃഷ്ടിച്ച് നമ്മുടെ രഹസ്യ അണ്ണൻ ഇല്ലെങ്കിൽ അരി അണ്ണൻ ഇല്ലെങ്കിൽ secret agent കിട്ടിയിരിക്കുന്ന വോട്ട് എന്ന് പറയുമ്പോൾ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനാറ്. ഇനി നമുക്ക് കണ്ടറിയണം ഏജൻറ്റ് ഇനി മെഗാ ഏജൻ്റ് ആകുമോ അല്ലെങ്കിൽ ലോക്കൽ ഏജൻ്റ് ആകുമോ എന്നുള്ളതാണ്. അടുത്തത് തന്നെ റാസ്മിനാണ്, ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് വോട്ടാണ്. നന്ദനയ്ക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ് വോട്ട്. ലാസ്റ്റ് അഭിഷേക് അഭിഷേക് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് വോട്ട്. സോ എന്നെ ഏറ്റവും ഞെട്ടിച്ചത് sai കൃഷ്ണ തന്നെയാണ്. അത് ഞെട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കുറവാണ് ആ ഞെട്ടലാണ്. പിന്നെ ഒരു ഞെട്ടിക്കൽ ഞെട്ടിച്ചത് ഇത്രമാത്രം ഹേറ്റ് സ്പ്രെഡിങ് ഉണ്ടായിട്ടും ജാസ്മിൻ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ്. പിന്നെ എല്ലാവരും കളിയാക്കുന്ന jinto അത് ഒന്നാമനായിട്ട് തുടരുന്നു. കാരണം ജനങ്ങളുടെ മനസ്സിൽ jinto ഒന്നാമതാണ്, അതിനൊരു മറുപടിയുമില്ല, അതിനൊരു മറുവാക്കും ഇല്ല.